അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെടും ആദ്യ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടും ആൻഡമാൻ കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു ഈ ചക്രവാത ചുഴിയാണ് ശക്തിപ്പെട്ട ന്യൂനമർദ്ദമായി മാറുന്നത് ഗുജറാത്ത് കച്ചുമേഖലയിലുള്ള ന്യൂനമർദ്ദം ആ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറബിക്കടലിൽ എത്തിച്ചേരും ഈ ന്യൂനമർദ്ദം ശക്തിപ്പെട്ട തീവ്ര ന്യൂനമർദ്ദമായി മാറും ഇത് ചുഴലിക്കാറ്റായി മാറാനും സാധ്യത കർണാടകയിലും വടക്കൻ കേരളത്തിലുമായിരിക്കും മഴ ലഭിക്കുക തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ കുറയും ഒരു മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം പത്തനംതിട്ട ഇടുക്കി കോഴിക്കോട് വയനാട് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് ബൈബിൾ പ്രവചനങ്ങൾ സംഭവിക്കുന്നു അമേരിക്കയിലെ ടെക്സാസിൽ വൻ വെട്ടിക്കിളി ആക്രമണം ടെക്സാസിലെ കൃഷികളെല്ലാം ഇവ തിന്നു നശിപ്പിച്ചു ആഫ്രിക്കയിലും ഏഷ്യയിലുമാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത് അമേരിക്കയിലും വെട്ടിക്കിളി എത്തിയതോടെ ആശ്വാസം െങ്കിലാണ് ജനങ്ങൾ